അപ്പോൾ തലസ്ഥാനത്തേക്ക് ആം ആദ്മി പാർട്ടിക്ക് ഒരു രണ്ടാം വരവ്, ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ?
അല്ല, അത് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം എനിക്ക് തോന്നുന്നു ആ ആം ആദ്മിക്ക്, പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിന് തന്നെ ബോധ്യമായി കാണണം. അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ പഞ്ചാബിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ രാജസ്ഥാനിലും ഗുജറാത്തിലും ഏറ്റവും കൂടുതൽ വോട്ട് ഷെയറുള്ള വിഭാഗമുള്ള ആൾക്കാരാണ് ബനിയ വിഭാഗക്കാർ. ഡൽഹിയിലും വോട്ട് ഷെയർ കൂടുതൽ അവർക്കായിരുന്നു. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ നേട്ടം എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബനിയ വിഭാഗത്തിലുള്ള ഒരാളിനെ ഡൽഹിയുടെ രാജ്യ തലസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാളായി മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തു. ആര്? ബി ജെ പി തിരഞ്ഞെടുത്തു. യഥാർത്ഥത്തിൽ ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത് ഡൽഹിയല്ല. ബി ജെ പിക്ക് ഡൽഹി സേഫായി ഇപ്പോൾ. അരവിന്ദ് കെജ്രിവാളിൻ്റെ കയ്യിൽ നിന്ന് ഏകദേശം ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ബി ജെ പി അധികാരം പിടിച്ചെടുത്തോടുകൂടി ഡൽഹിയിൽ സ്ഥാനമുറപ്പിക്കുകയാണ്.
അതെ,
പർവേഷ് വർമ്മയായിരുന്നു മുഖ്യമന്ത്രി എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ആ സാഹചര്യത്തിൽ പോലും പർവേഷ് വർമ്മയാണ് രേഖയുടെ പേര് നിർദ്ദേശിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നമ്മൾ നേരെ മറിച്ചൊന്ന് ചിന്തിക്കുക, കോൺഗ്രസിലാണ് ഈ ഒരു സാഹചര്യം വരുന്നത്.
ഡൽഹിയെ നയിക്കാൻ ഒരു വനിതാ മുഖ്യമന്ത്രി എത്തുകയാണ്. ഷീലാ ദീക്ഷിത്തിനും സുഷമ സ്വരാജിനും അതിഷി മർലേനയ്ക്കും ഒക്കെ പിന്നാലെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രി Rekha Gupta. ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ബി ജെ പി എത്താനുണ്ടായ കാരണം എന്തായിരിക്കും? പരിശോധിക്കാം ടോക്കിംഗ് പോയിന്റിൽ. നമ്മോടൊപ്പമുള്ളത് ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളിയാണ്.
നമസ്കാരം.
നമസ്കാരം. പത്ത് ദിവസത്തെ സസ്പെൻസ് പൊളിച്ചുകൊണ്ടാണ് ബി ജെ പി ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുന്നത്, Rekha Gupta. എന്തായിരിക്കും അതിന് പിന്നിലെ ചേതോ വികാരം?
അല്ല, അതിനു മുമ്പായിട്ട് ഏകദേശം ഒരു കാൽ നൂറ്റാണ്ടിനപ്പുറമാണ് ബി ജെ പി ഡൽഹിയിലേക്ക് അധികാരത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ബി ജെ പി അധികാരത്തിലെത്തുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഡൽഹിയിലെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ളൊരു മന്ത്രിസഭ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഫ്രീ ബേസുകളൊക്കെ കൊടുത്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അരവിന്ദ് കെജ്രിവാളിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ, എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നാണ് സാധാരണക്കാരായ ജനങ്ങൾ നോക്കിയിരുന്നത്. ഇനി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിയെ എടുത്ത് കാണിക്കാൻ, മുഖ്യ അല്ലെങ്കിൽ മുഖ്യ മുഖമായി കാണിക്കാനായിട്ട് ആം ആദ്മിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ ബി ജെ പിക്ക് ഉണ്ടായിരുന്നില്ല. അവിടെ ഈ തിരഞ്ഞെടുപ്പിന് ശേഷം വിജയം നേടിയതിന് ശേഷം വന്ന ഒരു പേരെന്ന് പറയുന്നത് പർവേഷ് വർമ്മ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് വന്നത്. കാരണം അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ ആൾ, അതുമാത്രമല്ല രാഷ്ട്രീയത്തിൽ ബി ജെ പി രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ള ആൾ, ഡൽഹി രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ള ആൾ, ഡൽഹിയെ നയിക്കാൻ പറ്റുന്ന ഒരാളെന്ന് എല്ലാവരും പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം ബി ജെ പിയിലെ സാധാരണക്കാരായ പ്രവർത്തകർ പോലും പറഞ്ഞിരുന്നത് പർവേഷ് വർമ്മയുടെ പേരാണ്. അവിടെ ഈ വിജയം നേടിയതിന് പിന്നാലെ പർവേഷ് വർമ്മ മുഖ്യമന്ത്രി ആകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു, ആഘോഷങ്ങൾ വന്നിരുന്നു. പക്ഷേ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്, ബി ജെ പി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പ്രതികരിക്കാൻ പോകാറില്ല. പലപ്പോഴും ഇത്തരത്തിലുള്ള തിരഞ്ഞെടുപ്പുകളിലൊക്കെ വരുമ്പോൾ അവർ പറയുന്നത് പാർട്ടി നേതൃത്വം തീരുമാനിക്കുന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ Rekha Gupta മുഖ്യമന്ത്രി ആകുക എന്ന് പറയുന്നത് ബി ജെ പിയുടെ വലിയൊരു രാഷ്ട്രീയ നേട്ടം കൂടിയാണ്. ആ രാഷ്ട്രീയ നേട്ടത്തിനപ്പുറമായിട്ട് ഒരു വനിതാ മുഖ്യമന്ത്രിയെ കൊണ്ടുവരുന്നതിന് ചില ഘടകങ്ങളുണ്ട്, നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഈ വനിതാ മുഖ്യമന്ത്രിയെ കൊണ്ടുവരുമ്പോൾ ബി ജെ പി മനസ്സിൽ കാണുന്ന അല്ലെങ്കിൽ മുന്നിൽ കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിഷിയെ മുഖ്യമന്ത്രിയായിരുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അതിഷി മുഖ്യമന്ത്രിയായി തുടർന്ന ഒരു സാഹചര്യത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് വരുന്നു. അവിടെ രേഖാ ഗുപ്തയെ വീണ്ടും മുഖ്യമന്ത്രിയായി അല്ലെങ്കിൽ ഒരു പുതിയൊരാളിനെ കൊണ്ടുവരുമ്പോൾ എന്താണ് ബി ജെ പിയുടെ ഉള്ളിലുള്ളതെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ബി ജെ പി പത്ത് ദിവസം വെയിറ്റ് ചെയ്തെന്നുള്ളതാണ്. ഈ ഇത്രയും നേരം എടുത്തത് എന്തിനാണ്, അല്ലെങ്കിൽ ഇത്രയും ദിവസം എടുത്തത് എന്തിനാണ്, ആദ്യമേ തന്നെ ഈ പേര് പ്രഖ്യാപിച്ചുകൂടായിരുന്നു ഒക്കെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ അവിടെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, Rekha Gupta ആർ എസ് എസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. ആർ എസ് എസിൻ്റെ ചിട്ടയായ പരിശീലനത്തിനെ തുടർന്ന്, അല്ലെങ്കിൽ അവർ സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ എ ബി വി പി എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ചിരുന്നൊരു കാര്യമാണ് കാലഘട്ടം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അവർ ഹരിയാന സ്വദേശിയായിരുന്നു. അച്ഛന് ജോലി ലഭിക്കുമ്പോൾ മാത്രമാണ് ഡൽഹിയിലേക്ക് അവർ താമസം മാറുന്നതും അങ്ങനെ ഡൽഹിയിലേക്ക് അവർ താമസം സ്ഥിരമാക്കുന്നതും. അങ്ങനെ സ്ഥിരമാക്കിയതിന് ശേഷമാണ് ഡൽഹിയിൽ, അതായത് സ്കൂൾ പഠന കാലഘട്ടത്തിൽ മുതൽ ഈ പറഞ്ഞതുപോലെ എ ബി വി പിയിലൂടെ പ്രവർത്തിക്കുന്നു. പിന്നീട് സുഷമ സ്വരാജിൻ്റെ വലിയൊരു ആരാധികയായിരുന്നു. കാരണം അവരുടെ ഭരണ നിർവഹണം അല്ലെങ്കിൽ അവരുടെ ഭരണ നേട്ടങ്ങളൊക്കെ എപ്പോഴും പ്രസംഗങ്ങളിൽ പറഞ്ഞിരുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ സുഷമയുടെ ഒരു ശിഷ്യ എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലുള്ള ഒരാൾ കൂടിയായിരുന്നു. അപ്പോൾ എ ബി വി പിയുടെയും ആർ എസ് എസിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ അടിസ്ഥാനത്തിൽ വന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ Rekha Gupta ആപ്റ്റാണ് എന്ന് ആർ എസ് എസ് നേതൃത്വം തീരുമാനിക്കുകയും അതിനുശേഷം ബി ജെ പി രേഖയുടെ പേര് പറയുകയുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതും പർവേഷ് വർമ്മയായിരുന്നു മുഖ്യമന്ത്രി എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ആ സാഹചര്യത്തിൽ പോലും പർവേഷ് വർമ്മയാണ് രേഖയുടെ പേര് നിർദ്ദേശിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നമ്മൾ നേരെ മറിച്ചൊന്ന് ചിന്തിക്കുക, കോൺഗ്രസിലാണ് ഈ ഒരു സാഹചര്യം വരുന്നത്. ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന ഒരു പേര്, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ കുറേ ആൾക്കാരെ പേര് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാകും. ഇങ്ങനെ ഒരു പേര്, പുതിയ ഒരാളുടെ പേര്, അതായത് ഈ രേഖാ ഗുപ്തയുടെ പേര് ആദ്യം മുതലോ അവസാനം വരെ ഒന്നും എങ്ങും കേൾക്കുന്നില്ലായിരുന്നു. തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ പോലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇതാണെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല, വിജയിച്ചതിന് ശേഷവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് Rekha Gupta ഒരു മുഖ്യമന്ത്രിയാണോ എന്ന് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഇത് സത്യപ്രതിജ്ഞ കഴിയുകയും ചെയ്തു. ഇതേ സാഹചര്യം കോൺഗ്രസ്സിലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വലിയ അടി ഉണ്ടാകും, അവരുടെ സംഘടനയിൽ ഉള്ളിൽ തന്നെ വലിയ അടി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുണ്ടാകാത്തതാണ് ബി ജെ പിയുടെ നേട്ടം എന്ന് പറയുന്നത്.
അപ്പോൾ Rekha Gupta എന്ന ആളിൽ നേതൃത്വ പാടവം, അതുപോലെ തന്നെ സംഘടനകളിൽ പ്രവർത്തിച്ചതിന്റെ അത്രയും നേതൃപരിചയം എല്ലാം തന്നെയുണ്ട്. ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം സുഷമ സ്വരാജിന്റെ ശിഷ്യത്വം മുതൽ നമുക്ക് ചർച്ച ചെയ്യാം. അതുമാത്രം തന്നെയാണോ ഇതിലെ മുഖ്യമന്ത്രിയാകാനുള്ള കാരണം?
അല്ല, അത് മാത്രമല്ല, ഈ നേതൃത്വം എന്നൊക്കെ പറഞ്ഞാലും ഈ കോർപ്പറേഷനിലെ ഒരു എന്താണ് ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ടായിരുന്നു, മേയർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു, എം എൽ എ ആയി മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഒരു മത്സരത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് എടുക്കുമ്പോൾ അത്ര ശുഭകരമായൊരു കാര്യമല്ല. ബി ജെ പിക്ക് എല്ലാ എന്താണ് തിരഞ്ഞെടുപ്പുകളിലും വിജയിച്ച് വന്ന ഒരാളാണെന്ന് കാണിക്കാൻ പറ്റുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. കൗൺസിലറായി വിജയിച്ചിട്ടുണ്ടായിരുന്നു, കൗൺസിലറായി വലിയ രീതിയിലുള്ള ശബ്ദമുയർത്താൻ, ബി ജെ പിയുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ ശബ്ദമുയർത്താൻ കഴിഞ്ഞിരുന്ന ഒരാളാണ്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പുകളിലെല്ലാം, ഈ അതായത് പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പുകളിലെല്ലാം പരാജയപ്പെട്ട ഒരാൾ കൂടിയാണ് Rekha Gupta. അത് മാത്രമല്ല, ആദ്യമായി എം എൽ എ ആണ്. നിയമസഭയിലേക്ക് ആദ്യമായി എത്തുമ്പോൾ, അതെ ആദ്യമായി എത്തുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുകയാണ്. അത് വലിയൊരു പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇനി എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു രാഷ്ട്രീയ നീക്കം എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, Rekha Gupta ബനിയ വിഭാഗത്തിലെ ഒരു വിഭാഗക്കാരിയാണ്, അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിൽ ഉൾപ്പെട്ട ആളാണ്. ഇതിനെ ഒരു രാഷ്ട്രീയ ലക്ഷ്യമെന്ന് പറയാൻ കാരണം, ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത് ഡൽഹിയല്ല. ബി ജെ പിക്ക് ഡൽഹി സേഫായി ഇപ്പോൾ. അരവിന്ദ് കെജ്രിവാളിൻ്റെ കയ്യിൽ നിന്ന് ഏകദേശം ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം ബി ജെ പി അധികാരം പിടിച്ചെടുത്തോടുകൂടി ഡൽഹിയിൽ സ്ഥാനമുറപ്പിക്കുകയാണ്.
അതെ
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഡൽഹി ഇനി നോക്കേണ്ട കാര്യം അല്ലെങ്കിൽ അങ്ങനെ തല പുകഞ്ഞിരുന്ന് ആലോചിക്കേണ്ട ഒരു സാഹചര്യം ബി ജെ പിക്ക് വരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏറ്റവും ദുർഘടമായ സാഹചര്യങ്ങളും സ്ഥലങ്ങളും ഏതാണെന്ന് അവർ പരിശോധിക്കുന്നുണ്ട്. മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞതിന് ശേഷം അവർ കൃത്യമായി ഡൽഹിയിൽ പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അധികാരം കിട്ടിയത്, ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ അധികാരം കിട്ടുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഏറ്റവും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന രണ്ട് സ്ഥലങ്ങളാണ്, ഒന്ന് ഗുജറാത്തും അതുപോലെ രാജസ്ഥാനും. ഈ രാജസ്ഥാനിലും ഗുജറാത്തിലും ഏറ്റവും കൂടുതൽ വോട്ട് ഷെയറുള്ള വിഭാഗമുള്ള ആൾക്കാരാണ് ബനിയ വിഭാഗക്കാർ. ഡൽഹിയിലും വോട്ട് ഷെയർ കൂടുതൽ അവർക്കായിരുന്നു. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ നേട്ടം എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബനിയ വിഭാഗത്തിലുള്ള ഒരാളിനെ ഡൽഹിയുടെ രാജ്യ തലസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാളായി മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തു. ആര്? ബി ജെ പി തിരഞ്ഞെടുത്തു. അങ്ങനെ തിരഞ്ഞെടുത്തതിലൂടെ നമ്മൾ രാഷ്ട്രീയ നേട്ടം മാത്രമല്ല ഈ വിഭാഗക്കാർക്കും ഒരു മുന്നേറ്റം കൊടുക്കുന്നു എന്നുള്ളൊരു ബോധം സാധാരണക്കാരായ ജനങ്ങളിലേക്ക് കൊടുക്കുകയാണ്.
അതെ. അപ്പോൾ ഈ നീക്കം കൊണ്ട് തന്നെ ഡൽഹിയിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഇതിന്റെ പ്രാധാന്യം കൊണ്ട് ചെല്ലാൻ സാധിക്കും.
അതാ മനപ്പൂർവ്വം. അതെ, തീർച്ചയായും. അത് നമ്മൾ മുമ്പ് നോക്കുമ്പോൾ മനസ്സിലാകും, രാഷ്ട്രപതിയായി ദ്രൗപദി മുർമുവിനെ തിരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ
അതായത് ഈ ഒരു വിഭാഗത്തിലുള്ള ദ്രൗപദി മുർമുവിൻ്റെ ഒരു വിഭാഗത്തിലുള്ള ആൾക്കാരെ ഏറ്റവും ഉയർന്ന രാജ്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് കൊണ്ടുവരാനായി ബി ജെ പിക്ക് സാധിച്ചു. അതായിരുന്നു അവരുടെ ഏറ്റവും വലിയൊരു പ്രചരണ വാക്യം.
അതേസമയം കോൺഗ്രസ് മല്ലികാർജുൻ ഖാർഗെ കൊണ്ടുവന്നപ്പോൾ അത് അത്രയും എറിച്ചതുമില്ല,
അതെ, അത് അത് അവർക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ദ്രൗപദി മുർമുവിന് ഓപ്പോസിറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രചരണത്തിന് ഓപ്പോസിറ്റ് നിർത്താൻ വേണ്ടിയിട്ടാണ് ഖാർഗെ കൊണ്ടുവന്നത്.
പറ്റിയില്ല.
പക്ഷേ കോൺഗ്രസിന് അതിന് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ബി ജെ പി അതിനെ കൃത്യമായി വോട്ടാക്കി മാറ്റി എന്നുള്ള അതേ സാഹചര്യം തന്നെയാണ് ഡൽഹിയിലേക്ക് വരുമ്പോഴും Rekha Gupta യെ വലിയ വിഭാഗത്തിലുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത് കാണിച്ചുകൊണ്ട് രാജസ്ഥാനിലും ഗുജറാത്തിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കും. അത് ബി ജെ പി അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യും.
ഡൽഹി ഇപ്പോൾ ബി ജെ പിക്ക് ഒരു സേഫ് സ്പേസ് തന്നെയാണ് ഓഫർ ചെയ്യുന്നത്.
അതെ,
അപ്പോഴും അരവിന്ദ് കെജ്രിവാൾ ഉണ്ടാക്കിയെടുത്ത ഈ കൊടുത്ത ഫ്രീ ബീസിലൂടെയും കൊടുത്ത വാഗ്ദാനങ്ങളിലൂടെയും ഉണ്ടാക്കിയെടുത്ത ഒരു ബേസ് ഉണ്ട് ഡൽഹിയിൽ. അതൊരിക്കലും തിരിച്ചു പിടിക്കാൻ ബി ആം ആദ്മി പാർട്ടിക്ക് കഴിയില്ല എന്ന് തന്നെയാണോ?
അല്ല, അങ്ങനെയല്ല. അതിൽ ഏറ്റവും ഇപ്പോൾ ഈ Rekha Gupta യുടെ ഒരു നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചപ്പോൾ പറഞ്ഞ കാര്യം പോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ വളരെ പ്രധാനപ്പെട്ടായിരുന്നു. ഈ മധ്യപ്രദേശിൽ ലാഡ്ലി ബഹൻ എന്ന് പറഞ്ഞൊരു പ്രവർത്തനമാണ്, ഒരു പദ്ധതി ഉണ്ടായിരുന്നു സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. അതായത് അഞ്ഞൂറ് രൂപ വെച്ച് നൽകുന്നൊരു ഫ്രീ ബേസ് നൽകുന്ന ഈ അരവിന്ദ് കെജ്രിവാൾ ഇവിടെ എന്താണോ ചെയ്തത് അതേ ഒരു സാഹചര്യം തന്നെയാണ്. അതായത് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, ഗർഭിണികളായ യുവതികൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, വൃദ്ധരായ സ്ത്രീകൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. അങ്ങനെയുള്ളൊരു ആനുകൂല്യം കൊടുക്കുന്ന ലാഡ്ലി ബഹൻ എന്ന് പറഞ്ഞ ആ ഒരു പദ്ധതി, അതിനെ ഗ്രൗണ്ട് സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മധ്യപ്രദേശിൽ ചെയ്തത് Rekha Gupta യാണ്. അപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫ്രീ ബേസുകളൊക്കെ കൊടുത്താലും അതിൽ ഏറ്റവും കൂടുതൽ ചോദ്യമായി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചോദ്യമായത് അഴിമതിയായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടികൾക്ക് സൗജന്യമായി സഞ്ചരിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സൗജന്യം നൽകുന്നു, അവർക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നു. പക്ഷേ അവിടെയെല്ലാം അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ട ഒരിടമുണ്ട്, യമുന ശുദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. യമുന ശുദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യാനായിട്ട് ആർക്ക് സാധിച്ചു? ബി ജെ പിക്ക് സാധിക്കുകയും ചെയ്തു. കാരണം അരവിന്ദ് കെജ്രിവാൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വേളകളിൽ പല സ്ഥലങ്ങളിലായി പല സമയങ്ങളിലായി പറയുകയുണ്ടായി, യമുനയിൽ ഒഴുകുന്നത് മലിനജലമാണ്, വിഷമാണ്. ഹരിയാന സർക്കാർ, അതായത് ഹരിയാന സർക്കാർ എന്ന് പറഞ്ഞാൽ ബി ജെ പി വിഷം കലർത്തുന്നു എന്ന് തന്നെ പറഞ്ഞു.
വ്യക്തമായി കേജ്രിവാളിന്റെ ലൂപ്പ് ഹോൾസ് എല്ലാം കണ്ടെത്തി അതെല്ലാം വോട്ടാക്കി ബി ജെ പി മാറ്റുകയും ചെയ്തു.
അതെ, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ വന്നപ്പോൾ ഈ പ്രത്യാരോപണങ്ങൾ എന്ന് പറഞ്ഞാൽ ബി ജെ പി അതിനെ ശക്തമായി തിരിച്ചടിക്കുകയായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുത്തത് ഇവിടെ തിരുവനന്തപുരത്ത് മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. കാരണം ഈ യമുനയിൽ ബി ജെ പി വിഷം കലക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇവിടുന്ന് ബി ജെ പി ചോദിച്ചൊരു ചോദ്യം, ഇവിടെ നിന്നെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് ബി ജെ പി ചോദിച്ചൊരു ചോദ്യം, നിങ്ങളല്ലേ തെരഞ്ഞെടുപ്പിന് കയറിയത്, കയറിയപ്പോൾ പറഞ്ഞത് ഈ യമുന നന്നാക്കുമെന്ന് അല്ലെങ്കിൽ വൃത്തിയാക്കുമെന്നല്ലേ പറഞ്ഞത്, എന്തുകൊണ്ട് ചെയ്തില്ല, അത് നിങ്ങളുടെ ഒരു പാളിച്ചയല്ലേ എന്ന് വെച്ചു. രണ്ടാമത്, ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിൽ വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർത്തിയപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ ഈ പറഞ്ഞ പോലെ ജാതിപരമായും മതപരമായും എതിർ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഈ ഫ്രീ ബേസുകളൊക്കെ കൊടുത്തത് കൊണ്ട് മാത്രം ഒന്നും ആകുന്നില്ല എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ആ ഫലം പുറത്തു വന്നതോടുകൂടി മനസ്സിലാവുകയാണ്.
അതെ
അരവിന്ദ് കെജ്രിവാൾ നമുക്ക് ഒരുപക്ഷെ ഒരു ഘട്ടത്തിൽ തോന്നിയിരുന്നു, കാരണം ഡൽഹിയിൽ അത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലും അവിടെ ചോദ്യം ഉയർന്നത് അഴിമതി എന്നുള്ളതാണ്. ആ അഴിമതിയിൽ ജയിലിൽ പോകുന്ന സാഹചര്യമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, അരവിന്ദ് കെജ്രിവാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആം ആദ്മി പറഞ്ഞ ഒരു ഡയലോഗാണ്, അതായത് ഈ പ്രചരണ വേളയിൽ ആം ആദ്മി അന്ന് പറഞ്ഞൊരു ഡയലോഗാണ്, വരനില്ലാത്ത കല്യാണ ഉത്സവം എന്നാണ് ബി ജെ പിയുടെ പ്രചരണത്തെക്കുറിച്ച് പറഞ്ഞത്. അതായത് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കാണിക്കാൻ ആരുമില്ല, ഇവരെന്തിനാണ് ഇങ്ങനെ പ്രചരണം നടത്തുന്നത്, മോദി മാത്രം, എല്ലായിടത്തും മോദി അമിത്ഷാ മോദി അമിത്ഷാ എന്നുള്ളൊരു കാര്യം മാത്രമാണ് പറഞ്ഞത്, കളിയാക്കി പറഞ്ഞാണ്. യഥാർത്ഥത്തിൽ നേരെ ഫലം പുറത്തു വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ആം ആദ്മിക്ക് വേണ്ടി മത്സരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ, അതായത് അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ആൾക്കാർ പരാജയപ്പെടുന്നൊരു കാഴ്ച കണ്ടു. വരനില്ല എന്ന് പറഞ്ഞിരുന്ന പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ബി ജെ പി സർക്കാർ, ബി ജെ പി ഗവൺമെൻറ് അവിടെ അധികാരം ഉറപ്പിക്കുന്ന ഒരു കാഴ്ചയും കാണാൻ കഴിഞ്ഞു.
അതെ. അപ്പോൾ തലസ്ഥാനത്തേക്ക് ആം ആദ്മി പാർട്ടിക്ക് ഒരു രണ്ടാം വരവ്, ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ?
അല്ല, അത് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം എനിക്ക് തോന്നുന്നു ആ ആം ആദ്മിക്ക്, പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിന് തന്നെ ബോധ്യമായി കാണണം. അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ പഞ്ചാബിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പഞ്ചാബിൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി യോഗം വിളിക്കുന്നത്, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ മുപ്പത് എം എൽ എമാരെ എം പിമാരെയൊക്കെ അങ്ങോട്ടേക്ക് മറിക്കുമെന്ന് കോൺഗ്രസ് ഒക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് അതൊക്കെ ബാലിശമായ കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞ പോലെ പഞ്ചാബിലൊരു സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്, ആ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ, അതായത് ഒരു എം എൽ എ മരണപ്പെട്ടതിനെ തുടർന്ന് അവിടെ ഒരു സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, അവിടേക്ക് മത്സരിക്കാൻ ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാൾ തയ്യാറാകും. അങ്ങനെ തയ്യാറാവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മാറ്റിയിട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ മാറ്റിയിട്ട് അരവിന്ദ് കെജ്രിവാളിന് ഭരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് തന്നെ ബോധ്യമായി ഡൽഹിയിൽ ഇനി നിന്നിട്ട് കാര്യമില്ല എന്നുള്ളൊരു ബോധ്യം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് പഞ്ചാബിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും അങ്ങേക്ക് പോ അങ്ങോട്ടേക്ക് പോകുന്നതും. പിന്നെ നേരത്തെ ചോദിച്ച പോലെ ഈ അരവിന്ദ് കെജ്രിവാൾ എന്തുകൊണ്ടാണ് അവിടെ പരാജയപ്പെടുന്നതെന്നുള്ളൊരു ചോദ്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ഫ്രീ ബേസുകളും അഴിമതിയും എല്ലാ കാര്യങ്ങളെല്ലാം ചർച്ചയാവുന്നുണ്ടെങ്കിലും സാധാരണക്കാരായ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള സാധാരണക്കാരായ വോട്ടുകാർ അവർ അതെ അല്ല പ്രചരണം എത്തുന്നുണ്ടെങ്കിൽ കൂടി ആ സാധാരണക്കാരിലേക്ക് എത്തുന്ന എത്താത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരം ഒരാളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുക എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ സാധാരണക്കാരായ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല.
റൂട്ട് ലെവലിലേക്ക് പ്രചരണം നടത്താൻ ബി ജെ പിക്ക് പറ്റില്ല,
അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജയിലിലാകുമ്പോൾ പോലും അരവിന്ദ് കെജ്രിവാൾ ചിന്തിക്കുന്നത് എന്നിലൂടെ ഭരണം നടക്കണമെന്നായിരുന്നു. മറ്റ് അതെ രാജിവെക്കുന്നില്ല.
രാജിവെച്ചിട്ടില്ല.
ഏറ്റവും അവസാനം സമ്മർദ്ദം വരുന്നൊരു സാഹചര്യത്തിലാണ് രാജിവെച്ചിട്ട് ഏറ്റവും വിശ്വസ്തയായ അതിഷിക്ക് ഈ ഒരു സ്ഥാനം കൈമാറുന്നത്. അതിഷിയാണ് അവിടെ ഉണ്ടായിരുന്നതെങ്കിലും ഭരണനിർവഹണമെല്ലാം അരവിന്ദ് കെജ്രിവാൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് ഈ ആം ആദ്മിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു അമർഷം. ആ ഒരു അമർഷം അത് സാധാരണ ഈ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രവർത്തകർക്കും ജനങ്ങൾക്കും എത്തിയതാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അമർഷം ഉണ്ടായതുകൊണ്ടാണ് ആ പരാജയം നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ ഇനി ആം ആദ്മിയുടെ ഒരു തിരിച്ചുവരവ് വളരെയധികം സംശയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ബി ജെ പി തലസ്ഥാനത്തിറക്കിയ നമ്മുടെ Rekha Gupta ഇനിയുള്ളവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കുമെന്നാണ് തോന്നുന്നത്?
അല്ല, ഈ ലാഡ്ലി ബഹൻ എന്ന് പറയുന്ന ആ ഒരു പദ്ധതി അത് വളരെ വലിയ വിജയമായിരുന്നു. ആ ഒരു വിജയത്തിനെ തുടർന്ന് പല സ്ഥലങ്ങളിലും അവർക്കെടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും അവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നത് ഇത് മറ്റു പലരുമാണ് ഈ പറഞ്ഞ പോലെ ആം ആദ്മിയോ അല്ലെങ്കിൽ മറ്റു പലരുമാണ് കൊണ്ടുവന്നതെങ്കിൽ കൂടിയും ഇപ്പോൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കേന്ദ്ര സർക്കാരിന് സാധിച്ചു. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ അതിന് വിനിയോഗിക്കാൻ കഴിയുന്ന ഫണ്ട്, വക മാറ്റിയിരുത്താനുള്ള ഫണ്ട് അവരുടെ കയ്യിലുണ്ട്. അതവർക്കറിയാം എങ്ങനെ ഏത് വിധത്തിൽ വിനിയോഗിക്കണം എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള പദ്ധതികൾ മധ്യപ്രദേശിൽ നടപ്പാക്കിയ പോലുള്ള പദ്ധതികൾ ഡൽഹിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ, ഈ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ തന്നെ തുടങ്ങി വെച്ച കുറേ പദ്ധതികളുണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെൺകുട്ടികൾക്ക് ഫ്രീ ആയി പഠിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അവർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം, കുടിവെള്ളം എത്തിക്കുന്ന ഒരു സാഹചര്യം, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഈ സാധാരണക്കാരെ നേരത്തെ പറഞ്ഞ പോലെ ഗ്രാസ് റൂട്ട് ലെവലിലുണ്ടാകുന്ന സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ അറിഞ്ഞതിന് ശേഷം അവരെ തിരിച്ചറിഞ്ഞ് സഹായിക്കാൻ കഴിഞ്ഞാൽ, സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ ഡൽഹിയിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ബി ജെ പിക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല. തുടർന്ന് വരുന്ന അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സ്ഥലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, എല്ലായിടത്തും ബി ജെ പി അത്തരത്തിലുള്ളൊരു ഫോർമുല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ആ പദ്ധതികൾ തുടർന്ന് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴും സാധാരണക്കാരെ ജനങ്ങൾ ചിന്തിക്കും ഈ പറഞ്ഞ പോലെ ഇനി വോട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇപ്പോൾ രാഹുൽ ഗാന്ധി പോലുള്ള ആൾക്കാർ അവർ ഏറ്റവും കൂടുതൽ പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്, ഇന്ത്യ സഖ്യം. ആ ഇന്ത്യ സഖ്യത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാവരും നേതാക്കന്മാരാകണമെന്നുള്ള ചിന്ത കോൺഗ്രസിനുണ്ടെന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിലും കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഇന്ത്യ സഖ്യത്തിനുണ്ടായ ഇത്തരത്തിലുള്ള ഒരു മുറുമുറുപ്പ് അല്ലെങ്കിൽ ഒരു ചേരിചേരായ്മയൊക്കെയാണ് ബി ജെ പി മുതലെടുക്കുന്നത്. അതുമാത്രമല്ല, ഈ Rekha Gupta മുഖ്യമന്ത്രിയായി മാറിയപ്പോൾ അല്ലെങ്കിൽ മാറുമ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ടാകും. ഗുജറാത്തും രാജസ്ഥാനും ഒക്കെ അതിൻ്റെ ഭാഗമാകുമെങ്കിൽ കൂടിയും ഡൽഹിയിൽ ഒരു വനിതാ മുഖ്യമന്ത്രി, അത് നാല് തവണ വനിതാ മുഖ്യമന്ത്രി എത്തുക എന്ന് പറയുന്നത് അത് ഡൽഹിക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ സുഷമ സ്വരാജിന് ശേഷം ഡൽഹിയിൽ ബി ജെ പിയുടെ വനിതാ മുഖ്യമന്ത്രി എത്തും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബി ജെ പിയുടെ ഏക വനിതാ മുഖ്യമന്ത്രിയാണ് രാജ്യത്തെ ഇപ്പോൾ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അതിനെ വെച്ചും ഈ പറഞ്ഞ പോലെ തിരഞ്ഞെടുപ്പുകളിൽ മാർക്കറ്റ് ചെയ്യപ്പെടാനായിട്ട് ബി ജെ പിക്ക് സാധിക്കും എന്നുള്ളതാണ്. അതവർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഈ Rekha Gupta യെ ഒരു മുഖ്യ മുഖമാക്കി കാണിച്ചുകൊണ്ട് വരുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പർവേശ് വർമ്മ ആണ് ഈ പേര് നിർദ്ദേശിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ബി ജെ പിക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളൊരു ബോധ്യം കൂടി സാധാരണക്കാരായ ജനങ്ങളിലേക്ക് കൊണ്ടുകൊടുക്കുകയാണ്, എത്തിക്കുകയാണ്. അതും വലിയൊരു വിജയകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. കാരണം അവരുടെ ഒരു ട്രിക്കാണത്. ഞങ്ങൾക്കിടയിൽ അത്തരത്തിലുള്ള അസ്വാരസ്യങ്ങളൊന്നും ഇല്ല എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ മാധ്യമങ്ങളെ ബോധിപ്പിക്കാനുള്ള ഒരു ട്രിക്കാണ്. അതിലവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ ഈ അകത്തട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ ചേരിചേരായ്മയോ ഉണ്ടോ എന്നുള്ള അറിയില്ല. പക്ഷേ കൃത്യമായി അവർ അതിനെ മാനേജ് ചെയ്ത് പോകുന്നു എന്നതാണ്. അപ്പോൾ Rekha Gupta എത്തുമ്പോൾ തീർച്ചയായും രാജ്യ തലസ്ഥാനത്ത് വലിയ മാറ്റങ്ങളുണ്ടാവും, ഉണ്ടാകേണ്ടതാണ്. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ സാധാരണക്കാരായ ജനങ്ങളാണ്, അവർ മാറി ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ കയ്യിലെടുക്കുന്ന തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ ആനുകൂല്യങ്ങൾ, അത് ഫ്രീ ബേസുകളായാലും അല്ലാത്ത തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഒരുപക്ഷെ Rekha Gupta നൽകിക്കഴിഞ്ഞാൽ ഡൽഹിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, ഇപ്പോൾ യമുന പോലുള്ള വിഷയം നിൽക്കുകയാണ്, ആ യമുനയിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ബി ജെ പിയുടെ ഒരു മികച്ച മുഖ്യമന്ത്രിയായി Rekha Gupta മാറുകയും ചെയ്യും.
രാജ്യതലസ്ഥാനത്തേക്ക് ഒരു വനിതാ മുഖ്യമന്ത്രി വരുന്നതോടുകൂടി ബി ജെ പി ഒരു തന്ത്രമാണ് അവിടെ പയറ്റുന്നത്. ഇനി എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കി തന്നെ കാണേണ്ട കാര്യമാണ്. ന്യൂസ് ഡെസ്കിൽ നിന്നും നമ്മോടൊപ്പം ചേർന്നത് കുഞ്ചുമുരളിയാണ്. നന്ദി. Talking Point ഇന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.